بسم الله الرحمن الرحيم.
ഭയങ്കരാണ്. അതിൽ നാണം തോന്നരുത്. നമ്മളൊക്കെ അധ്വാനിക്കുന്നവരാ. അധ്വാനത്തിന്റെ കൈ. നബിതങ്ങൾ കൈ ആരുടേതെങ്കിലും ചുംബിച്ചിട്ടുണ്ടെങ്കിൽ നബിതങ്ങൾ ചുംബിച്ചത് ഒരു കർഷകന്റെ കൈയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വൃദ്ധനായൊരു കർഷകൻ നബിയുടെ മുമ്പിൽ വന്ന അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ തിരുദൂതരെ നിങ്ങൾ കട്ടെ എന്ന സലാം പറഞ്ഞപ്പോ ആ കൈ ഇങ്ങനെ പിടിച്ചപ്പോ കയ്യിൽ വല്ലാത്ത തഴമ്പ്. തങ്ങളാ കൈ പിടിച്ചുകൊണ്ട് ചുംബിച്ചുകൊണ്ട് പറഞ്ഞു, തിൽക യദുൻ യുഹിബ്ബുഹ അല്ലാഹു വറസൂലുഹു, ഈ കൈ അള്ളാഹുവിനും അവന്റെ റസൂലിനും ഇഷ്ടം. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലു അലാ നബി മുഹമ്മദിൻ വആലി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി.